മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയാണ്. എറണാകുളം സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്ക തുറക്കില്ല. സമാധാന അന്തരീക്ഷം സംജാതമാകുന്നതുവരെ തൽസ്ഥിതി തുടരും. അഡ്മിനിസ്ട്രേറ്റർ ഫാദർ ആന്റണി പൂതവേലിന്റേതാണ് നിർദ്ദേശം. വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്നും മേഘ്ന മുരളി ചേരുന്നുണ്ട്. മേഘ്ന, സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്ക തുറക്കില്ല, അഡ്മിനിസ്ട്രേറ്റർ ഫാദർ ആന്റണി പൂതവേലിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ആതിര, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സഭാതർക്കം അത്രയും രൂക്ഷമായിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നുപോകുന്നത്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് എറണാകുളം സെന്റ് മേരീസ് ബസലിക്ക അടക്കം വലിയ വലിയ പ്രശ്നങ്ങൾ നമ്മൾ കാണുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അതിന്റെ ഭാഗമെന്നോണമാണ് ഫാദർ ആന്റണി പുതുവേലിന്റെ ഈ ഒരു നിർദ്ദേശവും ഉണ്ടായിരിക്കുന്നത്. ഈ പ്രശ്നങ്ങൾക്കൊക്കെ തുടക്കം എന്ന് പറയുന്നത് സഭയിൽ സഭയിൽ രൂപപ്പെട്ടിട്ടുള്ള ഒരു സഭാ തർക്കം, അതായത് ഒരു കുർബാന തർക്കവുമായി ബന്ധപ്പെട്ടിട്ടാണ്. സിറോ മലബാർ സഭയുടെ കീഴിൽ വ്യത്യസ്ത തരം കുർബാന അർപ്പിക്കുന്ന രീതിയുണ്ട്. അതിൽ ഏകീകൃത കുർബാന, ജനാഭിമുഖ കുർബാന, പിന്നെ രണ്ടിന്റെയും ഒരു സമ്മിശ്രമായിട്ടുള്ള രൂപവും. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കൂടുതൽ പേരും ജനാഭിമുഖ കുർബാന നടത്തണം എന്ന് ആവശ്യപ്പെടുന്നവരാണ്. എന്നാൽ മാർപ്പാപ്പയുടെ അടക്കം ഔദ്യോഗിക വിഭാഗ വിഭാഗത്തിന്റെ വിഭാഗം ഏകീകൃത കുർബാന നടത്തണം, അതായത് ഏകീകൃതമായിട്ട് തന്നെ എല്ലാ സീറോ മലബാർ സഭയുടെ കീഴിലുള്ള എല്ലാ അതിരൂപതകളിലും ഏകീകൃത കുർബാന നടത്തണം എന്ന് പറയുന്നവരാണ്. എന്നാൽ ഇതിനോട് ഒരു വിമത വിഭാഗം അതിനോട് യോജിക്കുന്നില്ല എന്ന് പറഞ്ഞു നിൽക്കുകയായിരുന്നു. അതിന്റെ ഭാഗമെന്നോണമാണ് മാർപ്പാപ്പയുടെ പ്രതിനിധിയായി സിറിൽ വാസിൽ വത്തിക്കാനിൽ നിന്ന് കൊച്ചിയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ കഴിഞ്ഞ രണ്ടാഴ്ചയിലധികം ഇവിടെ ഉണ്ടായിരുന്നു. അതായത് വിമത വിഭാഗത്തിനെ അനുനയിപ്പിക്കുക, ഏകീകൃത കുർബാനയിലേക്ക് നയിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയായിരുന്നു അവർ സിറിൽ വാസിൽ കൊച്ചിയിലെത്തിയിട്ടുണ്ടായിരുന്നത്. ഇന്നലെയാണ് സിറിൽ വാസിൽ കൊച്ചിയിൽ നിന്ന് മടങ്ങിയത്. അതിന്റെ ഭാഗമായിട്ട് ഒരു സർക്കുലർ കൂടി ഇറങ്ങുകയുണ്ടായി. അതായത് എല്ലാ എല്ലാ പള്ളികളിലും എല്ലാ ദിവസങ്ങളിലും ഏകീകൃത കുർബാന നടപ്പിലാക്കണമെന്നുള്ളതായിരുന്നു ആ സർക്കുലർ സർക്കുലറിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിന്റെ ഭാഗമായി ഇന്നും നാളെയും ക്രിസ്ത്യൻ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വിശേഷ ദിവസമാണ്, ക്രിസ്തുമസ് ആണ്. അതിന്റെ ഭാഗമായി ഇന്ന് രാത്രി പന്ത്രണ്ട് മണിയോട് അനുബന്ധിച്ച് പാതിരാ കുർബാന നടത്തേണ്ടതാണ്. അത് എല്ലാ പള്ളികളിലും ഏകീകൃത കുർബാനയായിരിക്കണം എന്നായിരുന്നു നിർദ്ദേശം. മാർപ്പാപ്പയുടെ അടക്കം നിർദ്ദേശം അങ്ങനെയായിരുന്നു. സിറിൽ വാസിൽ ഇവിടെ നിന്ന് മടങ്ങിപ്പോകുമ്പോഴും നിർദ്ദേശം അങ്ങനെയായിരുന്നു. എന്നാൽ കഴിഞ്ഞ തവണ സഭാ ആസ്ഥാനമായിട്ടുള്ള സെന്റ് മേരീസ് ബസലിക്കയിൽ ഈ ഏകീകൃത കുർബാന ക്രിസ്മസിന്റെ തലേന്നുള്ള രാത്രിയിൽ പാതിരാ കുർബാനയിൽ ഏകീകൃത കുർബാന നടപ്പിലാക്കാൻ പോയപ്പോൾ വലിയ പ്രശ്നങ്ങൾക്കും വലിയ തർക്കങ്ങൾക്കുമാണ് വേദിയായിട്ടുണ്ടായിരുന്നത്. അനിഷ്ട സംഭവം എന്ന് തന്നെ പറയാൻ തക്കവണ്ണം പള്ളിയുടെ അങ്കണം സാക്ഷ്യം വഹിച്ചു. അതുകൊണ്ട് തന്നെ അതിന്റെ ഒരു മുൻകരുതൽ എന്ന രീതിയിലാണ് സെന്റ് മേരീസ് ബസലിക്കയിൽ ഏകീകൃത കുർബാന നടപ്പാ നടപ്പാക്കേണ്ടതില്ല എന്ന് ഫാദർ ആന്റണി പുത്തു പുതുവേലിന്റെ നിർദ്ദേശം വന്നിരിക്കുന്നത്. കാരണം അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് സമാധാന അന്തരീക്ഷം നിലനിർത്തണം, ഇല്ലെങ്കിൽ ഏകീകൃത കുർബാന നടപ്പിലാക്കുകയാണെങ്കിൽ വിമത വിഭാഗത്തിന്റെ വലിയ പ്രതിഷേധമുണ്ടാകും. സിറിൽ വാസിൽ ഇവിടെ കേരളത്തിലെത്തിയിട്ടും രണ്ട് വിഭാഗത്തോടും ചർച്ച നടത്തിയിട്ടും ഒരു പ്രശ്ന പരിഹാരമായില്ലെന്ന് വേണം ഇതിൽ ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ. എന്തായാലും ഇന്ന് ഏകീകൃത കുർബാന നടപ്പിലാക്കാൻ പോവുകയാണെങ്കിൽ ജനാഭിമുഖ കുർബാന നടപ്പിലാക്കണമെന്ന് പറയുന്ന വിമത വിഭാഗത്തിന്റെ വലിയ പ്രതിഷേധങ്ങൾക്ക് പള്ളി അങ്കണം സാക്ഷ്യം വഹിക്കും. അതുകൊണ്ട് തന്നെയാണ് ഫാദർ ആന്റണി പുതുവേൽ ഇതുപോലുള്ള നിർദ്ദേശങ്ങളുമായിട്ട് മുന്നോട്ട് വന്നത് എന്ന് തന്നെ വിചാരിക്കണം. ആതിര.
ശരി, മേഘ്നയാണ് വിശദാംശങ്ങൾ നൽകിയത്.